ശ്യാമിലിയെ കാണാനും വിവരങ്ങൾ ചോദിച്ചറിയാനാണ് വന്നത്. ഇപ്പോൾ കണ്ടു. വളരെ ഗൗരവമായ ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ. അതും ഒരു സീനിയർ അഭിഭാഷകൻ ജൂനിയർ അഭിഭാഷകയോട് ഈ രൂപത്തിൽ പെരുമാറി എന്നുള്ളത് അങ്ങേയറ്റം ഗൗരവതരമാണ്. പോലീസ് കേസ് ചാർജ് ചെയ്ത് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് കൂടി ഇതിനകത്തുണ്ട്. അത് സംബന്ധിച്ച് നമ്മുടെ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കേണ്ടത് ബാർ കൗൺസിലാണ്. അപ്പോൾ ബാർ കൗൺസിലിനും ഗവൺമെൻറ് എന്ന നിലയിൽ നിയമവകുപ്പ് അത് ബാർ കൗൺസിലിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. ഗൗരവമായിട്ടുള്ള അച്ചടക്ക ലംഘനത്തിന്, പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിനും നടപടി സ്വീകരിക്കണം എന്ന കാര്യം അവരോട് ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്നതാണ്. തീരുമാനമെടുക്കേണ്ടത് ബാർ കൗൺസിലിൻ്റെ അധികാര പരിധിയിലാണ് വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ജൂനിയർ അഭിഭാഷകർക്കൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നമ്മളാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി ജൂനിയർ അഭിഭാഷകർക്കുള്ള അവരുടെ ആദ്യ കാലഘട്ടത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി പ്രത്യേകമായിട്ടുള്ള സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെ നൽകുന്നതിന് തീരുമാനമെടുത്ത LDF ഗവൺമെൻറ്റാണ്. അപ്പോൾ ജൂനിയർ അഭിഭാഷകരെ പൊതുവെ ചേർത്ത് പിടിച്ചാണ് ഗവൺമെൻറ് പോകുന്നത്. ഇത് കേരളത്തിൽ ഇതിനു മുൻപൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ശ്യാമിലിയുടെ കാര്യത്തിൽ വന്നിട്ടുള്ളത്. വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് കാണുന്നുണ്ട്. ആ കുറ്റവാളിയെ പിടികൂടുന്നതിനാവശ്യമായ നടപടി പോലീസ് സ്വീകരിക്കും. മറ്റു തരത്തിലുള്ള നടപടികൾ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ വഴി സ്വീകരിക്കാൻ സർക്കാർ ശരിയായ രൂപത്തിൽ ഇടപെടുകയും ചെയ്യും.